ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് trivandrum ശംഖുമുഖത്താണ്. ശംഖുമുഖത്ത് ആ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററിൻ്റെ മുന്നിലാണ്.
Audio Jungle.
ഈ പടുകൂറ്റൻ ഹെലികോപ്റ്റർ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ എവിടെ നിൽക്കുന്നതെന്ന്. മറ്റെങ്ങുമല്ല, ശംഖുമുഖത്താണ്.
Don't you worry,
അതിമനോഹരമായ ഈ കൽത്തൂണുകളാണ് ഇവിടുത്തെ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും ഉള്ള ഒരു കാലത്ത് നിറ സാന്നിധ്യമായിരുന്നു ഈ തൂണുകളെല്ലാം.
And you've gotten curious, so let your feelings out, stop playing dumb. 'Cause you know I am the fire, I got a feeling, oh, don't you wanna come a little closer?
മാത്രമല്ല മത്സ്യബന്ധന ബോട്ടുകളാണ് ഈ നമ്മുടെ ഈ തീരത്ത് അടിഞ്ഞിരിക്കുന്നത്. അത് മത്സ്യബന്ധനത്തിന് പോകുന്ന ഓരോ ബോട്ടുകള ബോട്ടുകളാണിത്.
Now or never.
പക്ഷേ മഴയും അതിശക്തിയായ മഴയും നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് എല്ലാം കരയ്ക്ക് അടുത്തിരിക്കുകയാണ്.
Take my hands, draw me close, that's when
നിരവധി മത്സ്യബന്ധന ബോട്ടുകളാണ് ഈ കിടക്കുന്നത്.
I see the trembling, baby, come and take a dose.
മാത്രമല്ല വിനോദസഞ്ചാരി സഞ്ചാരികൾ ദിനംപ്രതി വന്നു പോകുന്ന ഈ നമ്മുടെ ശംഖുമുഖം ബീച്ചാണ്.
And you've gotten curious, so let your feelings out, stop
കുതിര സവാരിയുണ്ട്. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്.
I got a feeling, oh, don't you wanna come a little closer? Relay, relay, relay. Be may, be may. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of
പണ്ടത്തെ നമ്മുടെ ആ ശംഖുമുഖത്തിൻ്റെ ഒരു മുഖമേ അല്ല ഇപ്പോഴത്തെ ശംഖുമുഖം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ കച്ചവടക്കാരും പിന്നെ ഒരുപാട് രീതിയിൽ നമുക്ക് വന്നിരിക്കാനുള്ള ഇരിപ്പിടങ്ങളും മറ്റും കല്ല് വരെ അവർ കെട്ടിത്തിരിച്ചിരിക്കുകയാണ്. അതായത് കല്ല് കെട്ടിത്തിരിച്ച് മുകളിലേക്ക് വെള്ളം തിരമാല അടിച്ച് കയറാൻ പറ്റാത്ത വിധം അവർ കല്ലൊക്കെ ഇട്ട് കെട്ടിത്തിരിച്ച് നല്ലവണ്ണം എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇരിപ്പിടങ്ങൾ വരെ സജ്ജീകരണമാക്കിയിട്ടുണ്ട്. പണ്ടൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു, ഇതൊക്കെ ഇപ്പോഴും വന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കോവളത്ത് വരുന്നവർ കുതിര സവാരിയുണ്ട്, മറക്കരുത്. അത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്.
This feeling I have inside, stop trying to fight, 'cause you, you wanna come a little closer. No doubt and you can't deny.
This feeling you're trying to hide. Stop trying to fight, cause you, you wanna come a little closer. Uh huh.
ഞാൻ പോയതൊരു ഈവനിങ് ഒക്കെ ആയതുകൊണ്ട് ചെറിയ മഴയുടെ ഒരു കോളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ലൈറ്റ് അല്പം കുറവായിരിക്കും നമ്മുടെ വീഡിയോയ്ക്ക്. അപ്പോൾ നമുക്കിനി മറ്റൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോൾ ശംഖുമുഖം ബീച്ചൊക്കെ ഒന്ന് വന്ന് സന്ദർശിക്കേണ്ടത് തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് നല്ല നല്ല ഭംഗിയുണ്ട് ഇപ്പം പണ്ടത്തേനേക്കാളും. അപ്പം മറ്റൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോ നിങ്ങൾ സ്ഥിരം കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് വേണം. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമ്മളെ അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.